ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത കഥാമൃതം പതിനെട്ടാം ദിവസം. മുനിമാരെ, പരീക്ഷിത്ത് രാജൻ ജനനത്തിനു മുമ്പേ ശ്രീകൃഷ്ണ ഭഗവാനാൽ രക്ഷിക്കപ്പെട്ടവനാണെന്ന് പറഞ്ഞല്ലോ. അധാർമികരെയും കലിയെ തന്നെയും നിർഭയനായി നേരിട്ട് അദ്ദേഹം അവരെ തൻ്റെ രാജ്യത്തിൽ നിന്നും അകറ്റി. മരണം വാതിൽക്കൽ മുട്ടി വിളിക്കുമ്പോഴും രാജാവ് ഇതിനെ നിർഭയനായി തന്നെ നേരിട്ടു. ഭഗവത്പാദാരവിന്ദങ്ങളിൽ ഹൃദയമർപ്പിച്ചവനും ഭഗവത്നാമം ജപിക്കുന്നവനും മരണസമയത്ത് യാതൊരുവിധ കലുഷചിന്തകളും ഉണ്ടാകുന്നില്ല. അവിടുത്തെ തൃപ്പാദം തൊട്ട് ശുദ്ധമായ ഗംഗയിലെ ജലമാണ് ഭൂമിയെയും ദേവകളെ തന്നെയും പരിശുദ്ധരാക്കുന്നത്. ഐശ്വര്യസമ്പത്തുക്കളുടെ അധിപയായ ലക്ഷ്മീദേവിയും അവിടുത്തെ പാദരേണുക്കൾക്കായി പ്രാർത്ഥിക്കുന്നു. ഋഷിമാരെ, ഇനി പരീക്ഷിത്ത് രാജാവിൻ്റെ അന്ത്യകാലത്തെപ്പറ്റിയുള്ള കഥ പറയാം. ഒരു ദിവസം രാജാവ് വനത്തിൽ നായാട്ടിനായി പോയി. നല്ല ചൂടുള്ള ദിവസം. ദാഹാർത്തനായ രാജാവ് വെള്ളത്തിനു വേണ്ടി മഹാമുനിയായ സമീകന്റെ പർണശാലയിലേക്ക് കയറി. മുനി ധ്യാനത്തിലാണ്. വെള്ളത്തിനു വേണ്ടി ചോദിച്ചിട്ടും മുനി ധ്യാനത്തിൽ നിന്നുണർന്നില്ല. രാജാവിൻ്റെ മനസ്സിൽ ആദ്യമായിട്ടാണ് മഹാത്മാക്കളോട് ദേഷ്യവും വെറുപ്പും തോന്നുന്നത്. വില്ലിൻ്റെ തുമ്പുകൊണ്ട് അടുത്തു കിടന്നിരുന്നൊരു പാമ്പിൻ്റെ ശവം തോണ്ടി മുനിയുടെ കഴുത്തിൽ മാല പോലെയിട്ടിട്ട് രാജാവ് ചോദിച്ചു, നിങ്ങൾ ശരിക്കും ധ്യാനത്തിലാണോ അതോ ധാർഷ്ട്യം കൊണ്ട് എന്നെ കാണാതിരിക്കാൻ ധ്യാനം അഭിനയിക്കുകയാണോ? മുനി എന്നിട്ടും കണ്ണു തുറന്നില്ല. രാജാവ് തിരിച്ചുപോയി. സമീകമുനിയുടെ മകൻ ഈ സംഭവം കേട്ട് ക്രൂദ്ധനായി. ഈ ക്ഷത്രിയ രാജാക്കന്മാർക്ക് എത്ര ധിക്കാരമാണ്! മഹാത്മാക്കളെയും ഗുരുക്കളെയും ഇപ്രകാരം അപമാനിക്കുകയോ? അവരെ നിയന്ത്രിക്കാൻ കൃഷ്ണ ഭഗവാനില്ലാത്തതുകൊണ്ടാണ് മുനിമാരെ വിനയത്തോടെ പരിരക്ഷിക്കാൻ ചുമതലയുള്ള രാജാക്കന്മാരിങ്ങനെ പെരുമാറുന്നത്. ഏതായാലും ഇതിന് തക്ക ശിക്ഷ ഞാൻ തന്നെ നൽകുന്നതാണ്. എന്നിട്ട് രാജാവിനെ ഇങ്ങനെ ശപിച്ചു: ഇന്നേക്ക് ഏഴ് ദിവസത്തിനകം കൊടിയ വിഷമുള്ള തക്ഷക സർപ്പത്തിന്റെ ദംശനത്താൽ പരീക്ഷിത്ത് കൊല്ലപ്പെടും. പിന്നീട് പർണശാലയിലെത്തിയ ചെറുപ്പക്കാരൻ ആവതാധിയായി. മുനി കണ്ണു തുറന്നപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കി. നടന്ന കാര്യങ്ങൾ സമീകന് ഇഷ്ടമായില്ല. മകനെ, നീ രാജാവിനെതിരെ പാപം ചെയ്തിരിക്കുന്നു. രാജാവ് വിഷ്ണു ഭഗവാൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ചെറിയൊരു തെറ്റിന് വലിയൊരു ശാപമാണ് നീ കൊടുത്തത്. രാജാവ് മരിച്ചാൽ കള്ളന്മാരും അധർമ്മികളും പെരുകും. ആത്മീയ കാര്യങ്ങൾ നടക്കാതെ പോവുകയും രാജ്യം കലാപകലുഷിതമാവുകയും ചെയ്യും. നിന്റെ ശാപം കാരണം ഈ കുഴപ്പങ്ങളെല്ലാം നമ്മെ പിന്തുടരും. മാത്രമല്ല, നിന്ദയിലോ ചതിയിലോ പെരുമാറ്റ ദൂഷ്യത്തിലോ അപമാനത്തിലോ തങ്ങളെ മറ്റാരെങ്കിലും ഉപദ്രവിച്ചാൽ പോലും ഭഗവത് ഭക്തന്മാർ പ്രതികാരം ചെയ്യുകയില്ല എന്നറിയുക. എന്തു തന്നെ ചെയ്യാൻ കഴിവുണ്ടെങ്കിലും സർവ്വനിയന്താവായ ഭഗവാൻ നിന്റെ പാപത്തെയും അപക്വതയെയും ക്ഷമിക്കട്ടെ. ശ്രീമദ് ഭാഗവത കഥാമൃതം പതിനെട്ടാം ദിവസം സമാപ്തം. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.